നമസ്കാരം. മണ്ണാറശാലയമ്മ ദിവ്യശ്രീ സാവത്രി അന്തർജനം ആഗസ്റ്റ് 6-ന് ശതാഭിഷേക്തയാവുകയാണ്. അമ്മയുടെ ശതാഭിഷേകം ആഗസ്റ്റ് 6-ന് മണ്ണാറശാല ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. കോട്ടയം കാഞ്ഞിരക്കാട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെയും ആര്യ അന്തർജനത്തിന്റെയും മകളായ ദിവ്യശ്രീ സാവത്രി അന്തർജനം തന്റെ 13-ാമത്തെ വയസ്സിൽ മണ്ണാറശാല ഇല്ലത്ത് വേലിയായി എത്തിയതാണ്. അന്നത്തെ മണ്ണാറശാല വല്യമ്മയായിരുന്ന സാവത്രി അന്തർജനം സമാധിയായതിനെ തുടർന്ന് അന്നത്തെ ഇളയമ്മ ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തെ വല്യമ്മയായി അവരോധിക്കപ്പെട്ടു. തുടർന്ന് അന്നത്തെ ഇളയമ്മയായി ദിവ്യശ്രീ സാവത്രി അന്തർജനത്തെയും അവരോധിക്കപ്പെട്ടു. തുടർന്ന് 1998 മുതൽ 2023 വരെ ദിവ്യശ്രീ സാവത്രി അന്തർജനം മണ്ണാറശാല ഇളയമ്മയായിരുന്നു. 2023-ൽ അന്നത്തെ അമ്മയായ ദിവ്യശ്രീ ഉമാദേവി അന്തർജനത്തിന്റെ സമാധിയെ തുടർന്ന് ഇളയമ്മയായ ദിവ്യശ്രീ സാവത്രി അന്തർജനം മണ്ണാറശാല വല്യമ്മയായി ചുമതലയേൽക്കുകയും ഒരു വർഷത്തെ സംവത്സര ദീക്ഷ പൂർത്തീകരിച്ച് അമ്മ കന്നിമാസത്തിലെയും തുലാമാസത്തിലെയും ആയില്യത്തിന് നാഗരാജാവിന്റെ ഫണവുമേന്തി നിലവറയിലേക്ക് ഭക്ത്യാദരപൂർവ്വം ആയില്യം എഴുന്നള്ളത്ത് സമർപ്പിക്കുകയും ചെയ്തു. അമ്മയുടെ ശതാഭിഷേകം ആഗസ്റ്റ് 6-ന് മണ്ണാറശാലയിൽ വെച്ച് നടക്കുകയാണ്. നാനാദേശത്തു നിന്ന് അമ്മയുടെ ശതാഭിഷേകത്തിലും അമ്മയുടെ പിറന്നാൾ സദ്യയിലും പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് എത്തുന്നത്. ഏവരെയും ശതാഭിഷേകത്തിലേക്കും പിറന്നാൾ സദ്യയിലേക്കും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. മണ്ണാകമാതാവായ മണ്ണാറശാല അമ്മയുടെ ശതാഭിഷേകത്തിൽ പങ്കെടുക്കാൻ എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അമ്മയുടെ ശതാഭിഷേകം ആഗസ്റ്റ് 6-നാണ്, മണ്ണാറശാലയിൽ വെച്ചാണ്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
മാർക്കു നൽകി പരിചരിച്ചിടം മണ്ണാറശാലയിലുള്ളൊരു
നാഗരാജാവേ കൈതൊഴുന്നേ, മണ്ണിനും വിണ്ണിനുമെല്ലാം നാഥനായോനേ കൈതൊഴുന്നേ.